ഈ മാവിൽ സൈഡ് ഗ്രാഫ്റ്റാണ് ചെയ്യുന്നത്. ഇത് ഈതയിൽ ആൽക്കഹോൾ എഴുപത് ശതമാനം ഈ കത്തിയിൽ പുരട്ടുന്നു, ശീല കൊണ്ട് തുടച്ചെടുക്കുന്നു. ഇങ്ങനെയുള്ള ബ്ലേഡ് കത്തികൾ ഉപയോഗിക്കുമ്പോൾ ഒരു തവണ ഉപയോഗിച്ചതിനു ശേഷം വീണ്ടും ഇതേപോലെ ചെയ്യണം. ഇവിടെ എടുത്തിട്ടുള്ള സയോൺ നാംഡോക്കുമായി ഗോൾഡിൻ്റേതാണ്. സൈഡ് ഗ്രാഫ്റ്റാണ് ചെയ്യുന്നത്. സയോൺ ഇതേ രൂപത്തിലാണ് കട്ട് ചെയ്യേണ്ടത്, രണ്ട് വശങ്ങളിലും ഇതുപോലെ. ഇങ്ങനെയുള്ള ബ്ലേഡ് കത്തികൾ ഉപയോഗിക്കുമ്പോൾ മാവ് പോലെയുള്ള സയോണുകൾ കട്ട് ചെയ്യുമ്പോൾ വളരെ വേഗം ഈ കത്തിയിൽ കറ പുരളും. ഒരു തവണ ഇതുപോലെ മുറിച്ചെടുത്താൽ വീണ്ടും നേരത്തെ ഉപയോഗിച്ച ഈതൈൽ ആൽക്കഹോൾ കൊണ്ട് തുടച്ചെടുക്കണം. മാവ് നേരത്തെ മുറിച്ചു വെച്ചിട്ടുണ്ട്. ഇനി സൈഡ് ഗ്രാഫ്റ്റ് ചെയ്യാം. നേരെ താഴോട്ടൊരു കട്ട് ചെയ്യുക. ഈ രീതിയിൽ കട്ട് ചെയ്ത് ഇനി സയോൺ അതിൻ്റെ സൈഡിൽ വെക്കുക. സയോണിൻ്റെ മുറിച്ച ഭാഗവും റൂട്ട് സ്റ്റോക്കിൽ മുറിവുണ്ടാക്കിയ ഭാഗവും ഒരിക്കലും കൈ തട്ടാൻ പാടില്ല. സയോൺ റൂട്ട് സ്റ്റോക്കിനോട് ചേർത്ത് പിടിച്ച് ഇതേ രൂപത്തിൽ നന്നായി വരിഞ്ഞ് മുറുക്കി കെട്ടണം. നേരെ മുകൾ വരെ ഇതേപോലെ ചുറ്റി ടൈറ്റാക്കി കെട്ടുക. ഇതേപോലെ ലോക്കാക്കിയിട്ടാണ് കെട്ടേണ്ടത്. ഇനി ഇതിൻ്റെ മുകളിൽ സിപ്പപ്പ് കവർ ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ ഉള്ളിൽ ഈർപ്പം നിലനിന്ന് വളരെ വേഗത്തിൽ തളിരില വരും. അതിനാണ് സിപ്പപ്പ് കവർ ഇട്ട് കൊടുക്കുന്നത്. സിപ്പപ്പ് കവറിൻ്റെ അടിവശം ചെറിയ കെട്ട് കൊടുക്കുക, ഈർപ്പം നിലനിൽക്കാൻ വേണ്ടി. ഏകദേശം അഞ്ച് ദിവസം ആകുമ്പോഴേക്ക് മുട്ട് വന്നു. ഏഴ് ദിവസത്തിനുള്ളിൽ തന്നെ തളിരില വന്നു തുടങ്ങി. സിപ്പപ്പ് കവർ നിറഞ്ഞു. ഇനി സിപ്പപ്പ് കവർ ഒഴിവാക്കി കൊടുക്കണം. മാവിൽ പുതിയ തളിരിലകൾ വന്നു തുടങ്ങിയാൽ ഇലമുറിയൻ വണ്ടുകൾ വളരെ പെട്ടെന്ന് വരും. അവരിൽ നിന്ന് സംരക്ഷണം കൊടുക്കുന്നതിന് വേണ്ടി ഇതേ രൂപത്തിൽ വലിയ കവർ കെട്ടിക്കൊടുക്കുക. ഈ വലിയ കവർ നിറഞ്ഞതിനു ശേഷം കവർ ഒഴിവാക്കി കൊടുക്കാം. ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ വലിയ ഇലകളായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം പത്ത് ദിവസം ആയി. ഇലമുറിയൻ വണ്ടുകളിൽ നിന്ന് രക്ഷ നേടുന്നതിന് വേണ്ടി എക്കാലക്സ് പോലെയുള്ള മരുന്നുകൾ തളിച്ചു കൊടുക്കുക. വണ്ടുകൾ രാത്രി സമയങ്ങളിലാണ് ഇല മുറിക്കാൻ വരുന്നത്. എക്കാലക്സ് പോലെയുള്ള മരുന്നുകൾ ഉപയോഗിക്കുമ്പോൾ നല്ല ശ്രദ്ധ വേണം. ശരീരഭാഗങ്ങളിലേക്കോ മറ്റോ അതാവാൻ പാടില്ല, കാരണം വിഷാംശമാണ്. ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് രണ്ട് മില്ലി, അതാണ് കണക്ക്.
ഈ മരുന്നിൻ്റെ സ്മെല്ല് കാരണം ഈ വണ്ടുകൾ ഇതിൻ്റെ അടുത്തേക്ക് തന്നെ വരില്ല. പതിനെട്ട് ദിവസമാകുമ്പോഴേക്ക് നമ്മുടെ ഇല നല്ല രീതിയിൽ തന്നെ വളർന്നിട്ടുണ്ട്. മറ്റു കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ല. നാംഡോക്കുമായി പോലെയുള്ള മാവിനങ്ങൾക്ക് വളർച്ച വളരെ വേഗത്തിലാണ്. ഇപ്പോൾ ഈ മാവ് രണ്ടു മാസം പ്രായമായി. ഇനി നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത ആ ടാപ്പ് ഒന്ന് ഒഴിവാക്കി കൊടുക്കാം. രണ്ടു മാസമാകുമ്പോഴേക്ക് നല്ല രീതിയിൽ തന്നെ വളർന്നിട്ടുണ്ട്. പുതിയ തളിരിലകൾ വരുമ്പോഴൊക്കെ എക്കാലക്സ് ഉപയോഗിക്കാറുമുണ്ട്. ഇനി പുതിയ ബ്രാഞ്ചുകളൊക്കെ വന്ന് ഒരു വലിയ മാവായി മാറും ഇത്. ഗ്രാഫ്റ്റിംഗ് ചെയ്ത് കുറഞ്ഞ സമയം നല്ല സംരക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വളരെ പെട്ടെന്ന് വലിയ മാവുകൾ ഉണ്ടാക്കാൻ കഴിയും. മാവിൻ്റെ വളർച്ച ക്രമീകരിക്കുന്നതിന് വേണ്ടി മാവിൻ്റെ മറ്റു വശങ്ങളിലുള്ള കമ്പുകളൊക്കെ കോതി കൊടുക്കണം. ഇപ്പോൾ അതൊക്കെ ചെയ്തിട്ടുണ്ട്. ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞ് നാലു മാസമാകുമ്പോഴേക്ക് കൂടുതൽ ബ്രാഞ്ചുകളിൽ അത് വളർന്നു വലുതായി. ഈ മാവിൻ തൈയിൽ നാല് വെറൈറ്റികളാണ് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചിട്ടുള്ളത്. റൂട്ട് സ്റ്റോക്കിനേക്കാളും വളർച്ച കൂടുതലാണ് നാംഡോക്കുമായി ഗോൾഡിന്. അതുകൊണ്ട് തന്നെ ആ കമ്പ് കയറുകൊണ്ട് കെട്ടിവെച്ചിട്ടുണ്ട്. വലിയ കാറ്റു പിടിക്കുമ്പോൾ ആ കമ്പ് മുറിഞ്ഞു പോകും. ഇനി നല്ല സംരക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് വർഷമാകുമ്പോഴേക്ക് നാംഡോക്കുമായി ഈ മാവിൽ കായ്ക്കും. നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ അറിവുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ഈ രീതിയാണ്. വളരെ പെട്ടെന്ന് മാവ് വളരുകയും ചെയ്യും. മാവ് വാങ്ങുന്നതിൻ്റെ പണം ലാഭിക്കാനും പറ്റും. ചെറിയ മാവുകൾക്ക് കൊടുക്കുന്ന പോലെയുള്ള സംരക്ഷണം ഇതിനാവശ്യവുമില്ല. ഗ്രാഫ്റ്റിംഗ് ചെയ്യാൻ അനുയോജ്യമായ സമയം മഴക്കാലം തുടങ്ങുന്നതു മുതൽ തണുപ്പ് അവസാനിക്കുന്നത് വരെയാണ്.